നമ്മുടെ അടുത്ത് ഏറ്റവും പുതിയതായി എത്തിയിട്ടുള്ള സ്റ്റോക്കാണ് ഈ കാണുന്ന കിടിലൻ ഹാങ്ങിങ് ബൗൾ അക്വേറിയം. നല്ല കിടിലൻ ഫൈറ്റർ ഫിഷിനൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് വീട്ടിൽ എവിടെ വേണമെങ്കിലും ഇതിങ്ങനെ തൂക്കിടാൻ പറ്റും. വെറും അൻപത് രൂപ മാത്രം വില ഇട്ടിട്ട് ഈ കാണുന്ന ക്യൂട്ടായിട്ടുള്ള ഈ ബൗൾ അക്വേറിയത്തിന്. എല്ലാ കളറിലും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിൽ ഏത് കളറെ നിങ്ങൾക്ക് വേണ്ടി വെച്ചാൽ ഇപ്പൊ തന്നെ മെസ്സേജ് ആക്കിക്കോളിട്ട്. അതുപോലെ തന്നെ ഇത് കൂടാതെ നമ്മളടുത്ത് മുമ്പുണ്ടായിരുന്ന വാൾ അക്വേറിയം വൈറ്റ്, ബ്ലാക്ക് ആൻഡ് എല്ലാ കളറും നമ്മളടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മളെ പ്രൊഫൈലിൽ ഉണ്ട് കേട്ടോ. ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്തോളി. നല്ല കിടിലൻ പ്രൊഡക്റ്റ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വിലയുള്ളൂ. പിന്നെ ഉള്ളതാണ് നമ്മൾ ഈ മഷ്റൂം ടൈപ്പ് ബൗൾ അക്വേറിയം. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഇതിന്റെ എല്ലാ കളറും അവൈലബിൾ ആണ്. പിന്നെ ഉള്ളതാണ് നമ്മളടുത്തുള്ള ഈ പോളോ ബെറ്റാ ടാങ്ക്. നല്ല അടിപൊളിയായിട്ടുള്ളത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. ഈ അക്വേറിയങ്ങളൊക്കെ അക്രിലിക് കൊണ്ട് ഉണ്ടാക്കിയോണ്ട് തന്നെ വീണ് പൊട്ടുന്നുള്ള പേടി വേണ്ടട്ടാ. ഓൺലൈൻ സൈറ്റുകളിൽ വിൽക്കുന്ന വിലനെക്കാളും വളരെ കുറഞ്ഞ പ്രൈസിനായിട്ട് നമ്മളിതൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഏത് മോഡൽ ഏത് കളറാണ് വേണ്ടി വെച്ചാൽ ഇപ്പം തന്നെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളിയും, അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് ആക്കിയോളിയും, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ അക്വേറിയം എന്ന് കമന്റ് ഇട്ടോളിയും. ഈ സാധനം നിങ്ങളെ കയ്യിൽ നമ്മൾ എത്തിച്ചിരിക്കും.